പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മരിച്ചവൻ ഉടനെ എഴുന്നേറ്റിരുന്നു. അവൻ സംസാരിക്കാൻ തുടങ്ങി. യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ലൂക്ക ഏഴ് പതിനഞ്ച്. സ്നേഹമുള്ളവരെ, നായിനിലെ വിധവയുടെ മകനെ പുനർജീവിപ്പിക്കുന്നതാണ് ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് ആകെപ്പാടെ ഉണ്ടായിരുന്നത് ഒരു മകൻ മാത്രമാണ്. അവൻ മരണപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ മരണപ്പെട്ട മകനെയും ശവമഞ്ചത്തിൽ വഹിച്ചുകൊണ്ട് ഒരു വലിയ ഒരു ജനക്കൂട്ടം അവളോടൊപ്പം കടന്നു പോവുകയാണ്. അപ്പോഴാണ് ഈശോ അത് കാണുന്നത്. അവളെ കണ്ട് മനസ്സലിഞ്ഞു എന്നാണ് തിരുവചനം പറയുന്നത്. അവളെ കണ്ട്, അവളുടെ അവസ്ഥ കണ്ട്, അവളുടെ നിസ്സഹായ അവസ്ഥ കണ്ട്, അവളുടെ കരച്ചിൽ കണ്ട് മനസ്സലിഞ്ഞ അവളോട് കർത്താവ് പറഞ്ഞു, കരയേണ്ട, കരയേണ്ട എന്ന് പറഞ്ഞവൻ കരച്ചിൽ അവസാനിപ്പിക്കുന്ന പ്രവൃത്തിയും കൂടെ ചെയ്യുകയാണ്. മറ്റുള്ളവര് കരയുന്ന കാണുമ്പോൾ, അവർ വിഷമം കാണുമ്പോൾ വെറുതെ കരയണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? നമ്മളാലാകുന്നത് ചെയ്യുവാനുള്ള സന്മനസ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ആ സ്നേഹം, നമ്മുടെ ആ കരുതൽ, മറ്റുള്ളവരോടുള്ള നമ്മുടെ ആ മനോഭാവത്തില് ആത്മാർത്ഥതയുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അവളോടുള്ള മനസ്സലിവ് ഈശോ പ്രവൃത്തിയിലൂടെ പ്രകടമാക്കുകയാണ്. എന്താണ് ചെയ്തത്? ആ ശവമഞ്ചത്തിൽ തൊട്ട് അത് വഹിച്ചവരെ നിർത്തിയതിനു ശേഷം ഈശോ അവനോട് പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. മരിച്ചു കിടന്നവൻ എഴുന്നേറ്റിരുന്നു എന്നാണ് നാം കാണുന്നത്. മാത്രമല്ല, അവൻ സംസാരിക്കാൻ തുടങ്ങി. എന്ന് വച്ചാൽ അവൻ പൂർണ്ണമായിട്ടും അവൻ സൗഖ്യമുള്ളവനായി, അവൻ പ്രവർത്തന ശേഷിയുള്ളവനായിട്ട് മാറി. എല്ലാ തരത്തിലുമുള്ള അവന്റെ പഴയ ജീവിതം അവന് കിട്ടി എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം അവനെ അവന്റെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടു പോയ, മരിച്ചുപോയ യുവാവായ മകനെ തിരിച്ച് ആരോഗ്യത്തോടുകൂടി ലഭിക്കുക എന്നുള്ളത് വലിയ ആശ്വാസം തന്നെയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇത് തന്നെ ചെയ്യുവാൻ ഈശോ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കരച്ചിൽ കണ്ടുകൊണ്ട്, നമ്മുടെ നിസ്സഹായ അവസ്ഥ കണ്ടുകൊണ്ട്, നമ്മുടെ ദുഃഖം കണ്ടുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്ന ഒരു ദൈവം, നമ്മെ സഹായിക്കാൻ സാധിക്കുന്ന ഒരു ദൈവം, മരിച്ചവരെ പോലും ഉയർപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു ദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നത്, വിശ്വസിക്കേണ്ടത്. ആ ദൈവം നമ്മെ ഓരോരുത്തരെയും ഏൽപ്പിക്കേണ്ടവരെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു സ്നേഹം, ഈ ഒരു സൗഖ്യം, ഈ ഒരു ജീവൻ പ്രാപിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.